സെഞ്ചുറി തികച്ച ഐ എസ് ആർ ഒ. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് നടത്തിയ എൻ വി എസ് ടുവിന്റെ വിക്ഷേപണം വിജയം. ഗതിനിർണയ ഉപഗ്രഹമായ G S L V F fifteen N V S two ഭ്രമണപഥത്തിലെത്തി. രാവിലെ ആറ് ഇരുപത്തിമൂന്നിനാണ് ശ്രീഹരിക്കോട്ടയുടെ സെഞ്ചുറി വിക്ഷേപണ വാഹനം കുതിച്ചുയർന്നത്. രാവിലെ ആറ് ഇരുപത്തിമൂന്നിന് സതീഷ് ധവാൻ സ്പേസ് റിസർച്ച് സെന്ററിലെ രണ്ടാം വിക്ഷേപണ തറയിൽ നിന്നാണ് ഗതിനിർണയ ഉപഗ്രഹമായ G S L V F fifteen N V S two കുതിച്ചുയർന്നത്. വിക്ഷേപണം നടന്ന പത്തൊൻപത് മിനിറ്റിനുള്ളിൽ ഉപഗ്രഹത്തെ നിർണായക ഭ്രമണപഥത്തിലെത്തിച്ചു. രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹത്തെ മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം ഒമ്പത് മൂന്ന് കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിൽ എത്തിക്കുകയായിരുന്നു ലക്ഷ്യം. ജി പി എസിന് സമാനമായി സ്റ്റാൻഡേർഡ് പൊസിഷൻ സർവീസ് സേവനം ലഭ്യമാക്കുന്നത് നാവിക്കാണ്. രാജ്യവും അതിർത്തിയിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശവും പരിധിയിൽ വരും. എൻ വി എസ് വൺ കഴിഞ്ഞ വർഷം മേയിൽ വിക്ഷേപിച്ചിരുന്നു. ഐ എസ് ആർ ഒ ചെയർമാനായി വി നാരായണൻ ചുമതലയേറ്റതിനു ശേഷമുള്ള ആദ്യ വിക്ഷേപണം കൂടിയാണിത്. Newsdeskkannurvision.